കേരള അയൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധരണയും സംഘടിപ്പിച്ചു പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നും ലൈറ്റ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നൽകി വൈറ്റ് കാറ്റഗറി പുനഃസ്ഥാപിക്കുക ലൈസൻസ് ഇല്ലാത്തവർ നടത്തുന്ന മൊബൈൽ വെൽഡിംഗ് വർക്കുകൾ നിയന്ത്രിക്കുക ചെറുകിട വെൽഡിംഗ് വ്യവസായ മേഖലയെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ചും ധരണയും സംഘടിപ്പിച്ചത് ഇ എം എസ് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ സമാപിച്ചു തുടർന്ന് നടന്ന പ്രതിഷേധ ധരണ ആലപ്പുഴ എം എൽ എ പി പി ചിത്തരഞ്ജൻ ഉദ്ഘാടനം ചെയ്തു അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷനായ പ്രതിഷേധ ധരണയിൽ ജില്ലാ സെക്രട്ടറി ശശി സ്റ്റീൽ ലാൻഡ് സ്വാഗതവും ജില്ലാ ട്രഷറർ ആർ ഹരികുമാർ നന്ദിയും പറഞ്ഞു അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി ജി രതീഷ് ബാബു ജില്ലാ പ്രസിഡന്റുമാരായ കെ ജ്യോതി ജി പ്രകാശ് ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാർ കെ ചിദംബരം എസ് മനോജ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു ലൈസൻസ് മൊബൈൽ வீடுகளில் கொண்டு வந்து ஜோலி எடுத்துட்டு போகும் யார் நம்ம பிரதானப்பட்ட பிரசரங்கள் இல்லாது நிலையில் மொபைல் மிக வாயும் சம்பளம்